ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായെങ്കിലും EVM അഥവാ വോട്ടിംഗ് മെഷീനുകൾ സംശയകരമായി തന്നെ നിലനിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ 3 മണ്ഡലങ്ങളൊഴികെ മിക്ക മണ്ഡലങ്ങളും വോട്ടു യന്ത്രങ്ങളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിൽ വലിയ അന്തരമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ദാമൻ ദിയു, ലക്ഷദ്വീപ്, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ വ്യത്യാസം വരുത്താതെയുള്ള കണക്കുകൾ എന്നാണ് പറയുന്നത്. ഈ 3 മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ചെറിയ മാർജിനിൽ ജയിച്ചു കയറിയതാണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അതായത് ദാമൻ ദിയു മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പട്ടേൽ ഉമേഷ് ഭായി ബാബുഭായി 607 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അതുപോലെ കേരളത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തിയ ആറ്റിങ്ങലിൽ കോൺഗ്രസിന്റെ അടൂർ പ്രകാശ് 684 വോട്ടുകൾക്കാണ് CPM-ന്റെ ജോയിയെ തോൽപ്പിച്ചത്. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ 2647 വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി മുഹമ്മദ് അബ്ദുള്ള സയ്യിദ് മണ്ഡലം തിരിച്ചുപിടിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ ഇടങ്ങളിൽ EVM കിറുകൃത്യമാണെന്ന് പറയുന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു സംശയത്തിന്റെ നിഴൽ മാഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 140 മണ്ഡലങ്ങളിൽ EVM-ൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളേക്കാൾ അധികമാണ് എണ്ണിയപ്പോൾ ഉണ്ടായിരുന്നത് എന്നത് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഈ കണ്ടെത്തലിൽ പറയുന്നത് പ്രകാരം അസമിലെ കരീംഗഞ്ച് മണ്ഡലത്തിൽ 3811 വോട്ടുകളാണ് പോളിംഗ് സമയത്ത് രേഖപ്പെടുത്തിയതിൽ നിന്ന് EVM-ൽ അധികമായി കാണിച്ചിരിക്കുന്നത്. ഈ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തത് 11,36,538 വോട്ടുകളായിരുന്നു. എന്നാൽ എണ്ണിയപ്പോഴാകട്ടെ 11,40,349 വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ ഓങ്കോൾ മണ്ഡലത്തിൽ 13,99,707 വോട്ടുകൾ പോൾ ചെയ്തതായാണ് കണക്കുകൾ പറയുന്നത്. എണ്ണിയപ്പോൾ 14 ലക്ഷം കഴിഞ്ഞു. 14,01,174 വോട്ടുകൾ കണ്ടു. 1467 വോട്ടിൻ്റെ വ്യത്യാസമാണ് ആ മണ്ഡലത്തിലുള്ളത്. അതുപോലെ മധ്യപ്രദേശിലെ മണ്ഡ്ല മണ്ഡലത്തിൽ 15,30,861 വോട്ടുകൾ പോൾ ചെയ്തെടുത്ത് എണ്ണിയപ്പോൾ ഉണ്ടായത് 15,31,950 വോട്ടുകളാണ്. അവിടെയും 1089 വോട്ടിൻ്റെ വ്യത്യാസം കണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിലെ തിരുവല്ലൂരിൽ രേഖപ്പെടുത്തിയ വോട്ടുകളേക്കാൾ 16,791 വോട്ടിൻ്റെ കുറവാണ് എണ്ണിയപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിങ്ങനെയാണ്: 14,30,738 വോട്ടുകൾ രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ എണ്ണിയപ്പോൾ 14,13,947 വോട്ടുകൾ മാത്രമാണ് അതിൽ ഉണ്ടായിരുന്നത്. അസമിലെ തന്നെ കൊക്രഝാർ മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തത് 12,46,000 40,306 വോട്ടുകളായിരുന്നു. ഇവിടെ വോട്ടെണ്ണിയപ്പോൾ രേഖപ്പെടുത്തിയത് 12,29,546 വോട്ടുകളാണ്. 10,760 വോട്ടിന്റെ കുറവാണ് അവിടെ കാണിച്ചത്. അതുപോലെ ഒഡീഷ സംസ്ഥാനത്തെ ഡെങ്കൽ മണ്ഡലത്തിൽ പോൾ ചെയ്തത് 11,93,460 വോട്ടുകളാണ്. എണ്ണിയപ്പോൾ 11,84,033 വോട്ടുകളായി. 9,427 വോട്ടിന്റെ കുറവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ ഇവിടെയെല്ലാം വ്യത്യാസം വന്ന വോട്ടുകൾ ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തേക്കാൾ കുറവായതുകൊണ്ട് അതിന് പിന്നാലെ പോകാതെ പലരും മറക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് അവിടെ അപകടമൊഴിയുന്നില്ല, യാഥാർത്ഥ്യം അവിടെ കിടക്കുകയാണ്. 100% കൃത്യത വരുത്തേണ്ടുന്ന EVMന്റെ വിശ്വാസ്യത ഇതുവരെയും ശരിയാകാത്തത് കൊണ്ട് ഈ സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്നത്. EVM വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളും പ്രത്യേകമായാണ് എണ്ണുന്നതെന്ന് നേരത്തെ തന്നെ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. 19-ന് നടന്ന ഒന്നാം ഘട്ടം മുതൽ ഉള്ള ആദ്യ 5 ഘട്ടങ്ങളിൽ നടന്ന പോളിംഗിന്റെ വോട്ട് കണക്കുകൾ എല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയത് മെയ് 25-നാണ്, ഒരു മാസങ്ങൾക്ക് ശേഷം എന്നോർക്കണം. ഇങ്ങനെ വൈകുന്നതിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ കോലാഹലം സൃഷ്ടിക്കുകയും ചെയ്തു. അത് നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പിൽ EVM-ൽ പോൾ ചെയ്ത വോട്ടുകളിൽ മാറ്റം വരുത്താനാവില്ല എന്ന് കമ്മീഷൻ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇത്രയധികം മണ്ഡലങ്ങളിൽ EVM-ൽ രേഖപ്പെടുത്തപ്പെട്ട വോട്ടുകളിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ എന്ന് പറയുന്നത് വലിയ അപകടം തന്നെയാണ്. ഇത് സംബന്ധിച്ച വാർത്തകളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന് പ്രമുഖ മാധ്യമമായ the wire അടക്കം റിപ്പോർട്ട് ചെയ്യുകയാണ്. ചൊവ്വാഴ്ച മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ ഇതിനെപ്പറ്റി ചില വാർത്തകൾ പുറത്തുവിട്ടു. രാജ്യത്ത് വിവിധ മണ്ഡലങ്ങളിൽ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തിന്റെ പകുതിയോളം ഇത്തരത്തിലുള്ള വോട്ട് വ്യത്യാസമുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ കാങ്കർ മണ്ഡലത്തിലെ കഥ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. ആ കാങ്കർ മണ്ഡലത്തിൽ ഇത്തരത്തിൽ എണ്ണാതെ ഒഴിവാക്കിയത് 950 വോട്ടുകളാണ്. അവിടെ BJP സ്ഥാനാർത്ഥി ബ്രോജാജ് നാഗ് ജയിച്ചത് 1884 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. അതുപോലെ രാജസ്ഥാനിലെ ജയ്പൂർ റൂറൽ മണ്ഡലത്തിൽ 852 വോട്ടുകൾ എണ്ണാതെ ഒഴിവാക്കിയപ്പോൾ BJPയുടെ റാവു രാജേന്ദ്ര സിംഗ് ജയിച്ചത് 1615 വോട്ടിനാണ്. ആ വോട്ടുകൾ എണ്ണിയിരുന്നുവെങ്കിൽ ഫലത്തിൽ മാറ്റം വരികയോ റീകൗണ്ടിങ്ങിന് സാധ്യത ഉണ്ടാകുകയോ ചെയ്യുമായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ സമാനമായ പരാതികൾ ഒട്ടനവധി ഉയർന്നു വന്നിരുന്നു. തുടർന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം എന്ന സംഘടന സമർപ്പിച്ച ഹർജിയിൽ 2024-ലാണ് സുപ്രീം കോടതി വാദം കേട്ടത്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ്.
എന്നാൽ ആരോപണങ്ങൾ കോടതിയിൽ നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 100% പെർഫെക്റ്റ് ആയിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ക്രമക്കേട് വരില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ രാജ്യത്തുയർന്നു വരുന്ന അഭിപ്രായം. ഏതായാലും ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും EVMന്റെ വിശ്വാസ്യത ദൂരീകരിക്കാതെയുള്ള മുന്നോട്ടുള്ള ഈ പോക്ക് അതൊട്ടും ആശാവഹമല്ല.